നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെയുള്ള യാത്രകൾ നമുക്ക് ഭയങ്കര മനോഹരമായിരിക്കില്ലേ? അങ്ങനെ ഒരു യാത്രയ്ക്ക് നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് നമുക്ക് സുബിയേട്ടനും സുധിയേച്ചി ആൻവിക്കുട്ടനും കൂടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്നൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, കുട്ടികളെയും കൂട്ടിയിട്ട് ഒരു ട്രിപ്പ് പോകണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഇവർ ലീവിന് വന്നപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. പൊൻകുഴി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പോവുകയാണ്. എങ്ങോട്ടാണെന്നറിയോ? ഗോപാലസ്വാമി പേട്ടിലേക്കാണ് കേട്ടോ. അതുകൂടാണ്ട് ബന്ദിപ്പൂരും കൂടി ഒന്ന് പോകണമെന്നുണ്ട്. ടൈം കിട്ടുകയാണെങ്കിൽ ഇതേ പോകുന്നതിൻ്റെ ഇടയിൽ നിറയെ സൂര്യകാന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഒന്ന് കയറി നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മളിതേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കയറാൻ വേണ്ടി പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അൻവിക്കുട്ടൻ ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബസ് വരുന്നുണ്ട്, വേഗം തന്നെ അതിനകത്തേക്ക് കയറാതെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് കയറുന്നുണ്ട്. തമ്പുട്ടി സീറ്റൊക്കെ വേഗം പിടിക്കാൻ വേണ്ടി പോയിരിക്കുന്നുണ്ട് കേട്ടോ. സുബിയേട്ടൻ വേഗം സീറ്റൊക്കെ പിടിച്ചായിട്ട് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളവിടെ മേലെ എത്തി. അപ്പോൾ വേഗം തന്നെ ബസ് ഇറങ്ങുകയാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഇപ്രാവശ്യം പോയപ്പോൾ അധികം മഞ്ഞുണ്ടായിരുന്നില്ല. നമ്മൾ പോയ ടൈമിലൊക്കെ നല്ല മഞ്ഞും കോടയും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ദേ അതിൻ്റെ ഉള്ളിൽ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി ഒന്ന് പ്രാർത്ഥിച്ചു, പുറത്തു കൂടിയൊക്കെ നടന്ന് ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികൾക്കൊക്കെ തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോട ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ദേ തിരിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ വീണ്ടും ബസ് കയറുന്നു, വീണ്ടും താഴേക്ക് വരുന്നു. താഴെ എത്തിയപ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര വിശപ്പ്. അപ്പം എന്തെങ്കിലും പിന്നെ വാങ്ങിക്കൊടുക്കണ്ടേ. അപ്പം ഇതേ ഒരമ്മ ചോളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതേ ചോളം പുഴുങ്ങി ചോളം വാങ്ങാമെന്ന് വിചാരിച്ചു. അതെല്ലാവർക്കും പീസ് പീസാക്കി തന്നു. നമ്മളെല്ലാവരും കുറച്ച് മുളക് പൊടിയൊക്കെ തേച്ചിട്ട് തിന്നാൻ തുടങ്ങാൻ കേട്ടോ. അവർ മാത്രമല്ല ഞങ്ങളും തിന്നുന്നുണ്ട്. ദേ അൻവിയും തമ്മും കൂടി മാറി നിന്ന് തിന്നാണ് കേട്ടോ. അവർക്ക് കുറച്ച് മാത്രം കേട്ടോ മുളക് പൊടി ഉപ്പും കൂടി ഇതാക്കി കൊടുത്തത്. ബാക്കിയൊക്കെ നമ്മളിതേ തിന്നെയാണ്. അങ്ങനെ നമ്മളിതേ ടൈഗർ റിസർവ് ബന്ദിപ്പൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ അവർ ഇത് കൂടെ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഇതേ തമ്പുട്ടിക്ക് ഒരു മോഹം അൻവി നടക്കുന്ന കണ്ടപ്പോൾ അപ്പോൾ തമ്പുരു നോക്കി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ തമ്പുരു നടന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതേ സുബിയേട്ടനെ നമ്മളെ പിടിച്ചിരുന്ന് കറക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇവരിവിടെ വന്നിട്ടുണ്ട്, നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രിപ്പ് പോകാൻ നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് കേട്ടോ സുബിയേട്ടനും ശ്രുതിയേച്ചിയും. എന്തേ തമ്പുട്ടി ഇതേ ചാടി ഓടി വരുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് അവിടെ പിക്ചർ വരച്ചു കൊടുക്കുന്നുണ്ട്, നല്ല ചിത്രം സ്പോട്ടിൽ വരച്ചു കൊടുക്കുന്നുണ്ട് എന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, തമ്പുട്ടി ഇതേ അടങ്ങി കുത്തിയിരിക്കുന്നുണ്ട്. എനിക്ക് കുത്തിയിരിക്കുമോ എന്നുള്ളതൊരു ഡൗട്ടായിരുന്നു. എങ്കിലും ഇതേ അവൾ വേഗം ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം രൂപമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ആയപ്പോഴത്തേക്കും മടുപ്പൊക്കെ തോന്നുന്നു. എങ്കിലും നമ്മളെ തമ്പുട്ടീനെ വരച്ച് തന്ന ആ ചേട്ടൻ എന്തായാലും thanks ഒക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇനി കാട്ടിലേക്കുള്ള യാത്രയ്ക്കുള്ള പരിപാടികളും ടിക്കറ്റൊക്കെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. പിന്നെ ആ മീക്കൂട്ടൻ്റെ പിക്ചറും കൂടി വരച്ചു കേട്ടോ. ഒരാളുടെ മാത്രം വരച്ചാൽ പറ്റില്ലല്ലോ, ഒരാളുടെയും കൂടി വേണമല്ലോ. അപ്പോൾ രണ്ടുപേരുടെയും വരച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ കാട്ടിലൂടെ യാത്ര തുടരുകയാണ്. കാട്ടിൽ പോയപ്പോൾ എന്താ ഉണ്ടാവുക മൃഗങ്ങൾ നിങ്ങൾക്കറിയാലോ, മാനും പുലിയൊക്കെ ഉണ്ടാവും. പുലിനെയൊന്നും കാണാൻ പറ്റിയില്ല. എങ്കിലും എന്തേ നമ്മൾ മാനിനെയും ആനേനെയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. അതിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. നമ്മൾ നമ്മളെ മുത്തങ്ങയിലെല്ലാം കാണുന്നുണ്ട്, എങ്കിലും യാത്ര വരുമ്പോൾ ഇതൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.